بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിലുകളിൽ അള്ളാഹു തആല ഫിർഔനെ പോലെയുള്ള അക്രമികൾ, നിഷേധികൾ, അവരുടെ അന്ത്യം വളരെ മോശമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിനെ നിഷേധിക്കുന്നവർ അവരെ നോക്കിക്കൊള്ളട്ടെ, നിഷേധിക്കുന്നവരുടെ അന്ത്യം അവരെ പോലെ തന്നെ മോശമായ രീതിയിലായിരിക്കുമെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല ഇതേ കാര്യം തന്നെയാണ് അറിയിക്കുന്നത്. كدأب آل فرعون والذين من قبلهم كذبوا بآيات ربهم فأهلكناهم بذنوبهم فأهلكناهم بذنوبهم وأغرقنا آل فرعون وكل كانوا ظالمين. അവരുടെ അവസ്ഥ ഫിർഔൻ കൂട്ടരുടെയും അവർക്ക് മുമ്പുള്ള നിഷേധികളുടെയും അവസ്ഥ പോലെയാണ്. അവരുടെ രക്ഷിതാവിൻ്റെ വചനങ്ങൾ അവർ കളവാക്കി. അങ്ങനെ അവരുടെ പാപങ്ങൾ കാരണം നാം അവരെ നശിപ്പിച്ചു. ഫിർഔൻ കൂട്ടരെ മുക്കിക്കൊന്നു. അവർ എല്ലാവരും അക്രമികളായിരുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനും ഫിർഔൻ്റെ കൂട്ടർക്കും അതുപോലെ ഫിർഔൻക്ക് മുമ്പ് കടന്നുപോയ മറ്റു നിഷേധികൾക്കുമുണ്ടായ വലിയ നാശത്തെപ്പറ്റി അറിയിച്ചിരുകയാണ്. ഈ ഒരു കാര്യം തന്നെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഒന്നാമതായ ഓതിയ ആയത്തിലും അള്ളാഹു അറിയിച്ചു എന്നത്. ആ ആയത്തും ഈ ആയത്തും തമ്മിൽ ചെറിയൊരു വ്യത്യാസമാണുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ആദ്യം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല നിഷേധിച്ചതായ, അള്ളാഹുവിനെ ധിക്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്തതായ ഫിർഔനും ഫിർഔന് മുമ്പ് കടന്നുപോയ ആദ് സമൂദ് ഗോത്രങ്ങൾക്കും മറ്റു നിഷേധികളായ ആളുകൾക്കുമെല്ലാം നൽകിയ ശിക്ഷയെ അറിയിച്ചിരുകയുണ്ടായി. ശക്തമായ രീതിയിൽ അവരെ അള്ളാഹു പിടികൂടിയെന്ന് ആ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചു. ഈ ഒരു ആയത്തിലും അതേ കാര്യം തന്നെയാണ് പറയുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലൂടെ അറിയിക്കുന്ന മറ്റൊരു കാര്യം, അവർക്ക് ശിക്ഷയുണ്ടാവാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം അവരുടെ നിഷേധവും അതിനോടൊപ്പം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ വിലമതിക്കാതിരുന്നു എന്നൊരു കാര്യം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട എല്ലാവർക്കും ഫിർഔനും ഫിർഔന് മുമ്പുണ്ടായ മറ്റ് നിഷേധികൾ അഥവാ ആദ്, സമൂദ്, ഇറമ്, നമ്രൂദ് ഇങ്ങനെ തുടങ്ങിയ നിഷേധികളായ വിഭാഗങ്ങൾ, ഇവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങൾ നൽകിയിരുന്നു. ആ അനുഗ്രഹങ്ങൾക്ക് വിലമതിച്ചില്ല. ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്നുമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങാനോ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാനോ അവർ തയ്യാറായില്ല. അതുകൊണ്ട് നിഷേധം കാണിക്കുകയും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് വിലമതിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ട് അള്ളാഹു അവരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ശിക്ഷയെ അവർക്ക് നൽകുകയുണ്ടായി. ഈ ഒരു ആയത്തിൽ അള്ളാഹു തആല ഫിർഔനും ഫിർഔൻ്റെ കൂട്ടർക്കും നൽകിയ ശിക്ഷയാണ് എടുത്തു പറയുന്നത്.
ഫഅഗ്റഖ്ന ആല ഫിർഔൻ, അള്ളാഹു തആല ഫിർഔനെയും ഫിർഔന്റെ ആളുകളെയും മുക്കി നശിപ്പിക്കുകയുണ്ടായി. കടലിൽ അള്ളാഹു തആല അവരെ മുക്കിക്കൊല്ലുകയുണ്ടായി. പൂർണ്ണമായി അവരെ നശിപ്പിച്ചു അള്ളാഹു തആല. ഇതേപോലെയാണ് ഫിർഔന് മുമ്പുള്ള ആളുകളെയും അള്ളാഹു നശിപ്പിച്ചത്. ചില ആളുകൾക്ക് കൽമഴ പെയ്യിപ്പിച്ചുകൊണ്ട് നശിപ്പിച്ചു. നമ്രൂദിനെ ഒരു കൊതു കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു. മറ്റു ചിലരെ അള്ളാഹു ഭൂമികുലുക്കം കൊണ്ട് നശിപ്പിച്ചു, അട്ടഹാസം കൊണ്ട് നശിപ്പിച്ചു. ഇങ്ങനെയുള്ള പല ഗോത്രങ്ങളെ പറ്റിയും അവരെ നശിപ്പിച്ചതിനെ പറ്റിയുമെല്ലാം സൂറത്തുൽ ആറാഫിൽ വിശദമായി നാം വിശദീകരിച്ചതാണ്. ഇങ്ങനെ ഫിർഔനെയും ഫിർഔന് മുമ്പ് കടന്നുപോയ നിഷേധികളെയും അള്ളാഹു തആല വലിയ രീതിയിൽ നശിപ്പിക്കുകയും അവരെ ശിക്ഷിക്കുകയും ഉണ്ടായി. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറഞ്ഞു, ഇങ്ങനെയുള്ള ശിക്ഷയെല്ലാം അവർക്കുണ്ടാവാനുള്ള കാരണം അവർ അക്രമികളായതുകൊണ്ടാണ്. അവർ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ അനുസരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് വിലമതിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ ശിക്ഷ അവർക്ക് വരികയില്ലായിരുന്നു. നേരെ മറിച്ച് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കൊണ്ട് അവർക്ക് പ്രയോജനമുണ്ടാവുമായിരുന്നു. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനം കരസ്ഥമാക്കുമായിരുന്നു. ഇരു ലോകത്തും അവർക്ക് വിജയമുണ്ടാകുമായിരുന്നു. പക്ഷെ അവർ അതൊന്നും വകവെക്കാതെ അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ മതിമറന്നുകൊണ്ട് അള്ളാഹുവിന് അക്രമം പ്രവർത്തിക്കുന്നവരായി തീർന്നു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കും പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾക്കും എതിർനിൽക്കുന്നവരായി തീർന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ നാശമുണ്ടായി എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു തആല ഓരോ വിശ്വാസികളെയും അറിയിക്കുകയാണ്, ഭൗതികമായ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്ന ഫിർഔനും ഫിർഔന് മുമ്പുണ്ടായവരും നാശത്തിലായി പോയി. ഇതിൻ്റെ കാരണം അവരുടെ നിഷേധവും നന്ദികേടുമാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസികളും ഓരോ മനുഷ്യരും അള്ളാഹു നൽകിയതായ അനുഗ്രഹങ്ങളെ സ്തുതിക്കുകയും അതിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുകയും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നടപ്പിലാക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥമായ വിജയം ഇരു ലോകത്തും അവർക്ക് ലഭിക്കുക. അല്ലാത്ത പക്ഷം ഈ കണ്ട ആളുകളെല്ലാം നശിച്ചതുപോലെ ഇവർക്ക് ഭൗതികമായ കാര്യങ്ങൾ ഉണ്ടായിട്ടും ആ ഭൗതികമായ കാര്യങ്ങൾ ഉപകാരപ്പെടാത്തതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ അന്ത്യം വളരെ മോശമായി തീരുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് മക്ക മുശ്രിക്കീങ്ങൾ അറിയിക്കുകയാണ്, നിങ്ങൾ ഇന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുസ്ലിമീങ്ങളെയും ആക്രമിക്കുന്നു, ബുദ്ധിമുട്ടിക്കുന്നു. നിങ്ങളുടെ അക്രമത്തിൻ്റെ ഫലം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അത് കാണുകയും ചെയ്തു. മക്കം ഫതഹോടുകൂടി മക്ക മുശ്രിക്കീങ്ങൾ ഏറ്റവും വലിയ നിന്ദ്യതയിൽ ആയിത്തീർന്നു. അതുപോലെ ഈ ആയത്തിലൂടെയും കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തിലൂടെയും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാപകർമ്മങ്ങൾ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കണമെന്ന കാര്യം. മനുഷ്യനെ എല്ലാ നാശത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നതും പ്രതികൂലമായ തീരുമാനങ്ങൾ മനുഷ്യരിൽ ഉണ്ടാകുന്നതും അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും മനുഷ്യർ വിദൂരമായി പോകുന്നതും ഭൗതികമായ രീതിയിലുള്ള പ്രയാസങ്ങൾ മനുഷ്യന് ഉണ്ടാവുന്നതും മനപ്രയാസങ്ങൾ ഉണ്ടാവുന്നതും ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ടൊരു കാരണം മനുഷ്യൻ്റെ പാപകർമ്മങ്ങളാണ്.
കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പറഞ്ഞു ഫഅഖദഹുമുല്ലാഹു ബിദുനൂബിഹിം. ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞു ഫഅഹ്ലക്നാഹും ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ കാരണമായി അവരെ ശിക്ഷ പിടികൂടി, അവരുടെ പാപങ്ങൾ കാരണമായി അവർ നശിക്കുന്നവരായി തീർന്നു. അതുകൊണ്ട് മനുഷ്യനെ ഏറ്റവും വലിയ നാശത്തിലും നഷ്ടത്തിലും കൊണ്ടുപോയി എത്തിക്കുന്ന കാര്യമാണ് പാപകർമ്മങ്ങളെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നന്മ ചെയ്യാൻ ഉത്സാഹം കാണിക്കുന്നത് പോലെ തന്നെ പാപത്തിൽ നിന്നും വിട്ടുനിൽക്കാനും വലിയ താല്പര്യം കാണിക്കേണ്ടതുണ്ട്. പാപത്തിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സൂക്ഷ്മതയാണ്. തഖ്വ രണ്ട് ഭാഗമാണ്. ഒന്ന്, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക. രണ്ടാമത്തേത് അള്ളാഹു ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. ഇതിൽ ഏറ്റവും പ്രയാസമുള്ളത് അള്ളാഹു ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പാപകർമ്മങ്ങൾ പൂർണ്ണമായ ജീവിതത്തിൽ നിന്നും വർജിക്കുന്ന വിഷയത്തിൽ ഓരോ ആളുകളും വലിയ ഗൗരവം വെച്ചു പുലർത്തണം. അതിലാണ് അവരുടെ വിജയമുള്ളത്. പാപങ്ങൾ ചെയ്യുന്നതിലാണ് ഇരു ലോകത്തിൻ്റെയും നഷ്ടമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല നിഷേധികളെ പറ്റി തന്നെയാണ് പറയുന്നത്. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹില്ലദീന കഫറൂ ഇൻദല്ലാഹില്ലദീന കഫറൂ ഫഹും ലാ യുഅ്മിനൂൻ. അള്ളാഹുവിങ്കൽ ഏറ്റവും നികൃഷ്ട ജീവി സത്യനിഷേധികളാണ്. അവർ സത്യവിശ്വാസം സ്വീകരിക്കുന്നവരല്ല. അല്ലദീന ആഹദ്ത മിൻഹും സുമ്മ യൻഖുലൂന അഹ്ദഹും ഫീ കുല്ലി മറ ഫീ കുല്ലി മറത്തിൻ വഹും ലാ യത്തഖൂൻ. താങ്കൾ അവരോട് കരാർ ചെയ്തു, എന്നാൽ എല്ലാ പ്രാവശ്യവും അവരുടെ കരാറിനെ അവർ പൊളിച്ചു. അവർക്ക് ഭയഭക്തിയില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും മോശമായ ആളുകളെ പറ്റി അറിയിച്ചിരിക്കുകയാണ്. ഇവിടെ അള്ളാഹു തആല ദവാബ് എന്ന പദമാണ് ഉപയോഗിച്ചത്. അതായത് നികൃഷ്ട ജീവി എന്നാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ച പദം. മനുഷ്യരിൽ ഏറ്റവും നികൃഷ്ടനെന്നല്ല അള്ളാഹു പറഞ്ഞത്, നേരെ മറിച്ച് എല്ലാ ജീവികളിലും, മനുഷ്യർ, മൃഗങ്ങൾ, ഇങ്ങനെ തുടങ്ങി എല്ലാ ജീവികളിലും ഏറ്റവും നികൃഷ്ടമായവർ അള്ളാഹുവിനെ വിശ്വസിക്കാത്തവരാണ്, അള്ളാഹുവിൽ നിഷേധം പ്രവർത്തിക്കുന്നവരാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ നിഷേധം പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു മോശമായ ഗുണമായി അള്ളാഹു പറയുകയുണ്ടായി, അവർ കരാർ ലംഘിക്കുന്നവരാണ്, ഒരു രീതിയിലും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളാണ്, കരാറിനെ ഒരു ഭയവുമില്ലാതെ ലംഘിക്കുന്നവരുമാണ് അവരെന്ന് അള്ളാഹു അറിയിച്ചു.
ഈ ആയത്ത് ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് പൊതുവായൊരു സന്ദേശം നൽകുകയാണ്. അഥവാ അള്ളാഹുവിൽ വിശ്വസിക്കാതെ നിഷേധികളായ ആളുകൾ അവർ കരാർ ലംഘിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർ ഏറ്റവും മോശമായ നികൃഷ്ടമായവരാണെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം, ഈ ആയത്ത് പ്രത്യേകമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തുണ്ടായിരുന്ന യഹൂദികളെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തുണ്ടായിരുന്ന യഹൂദികൾ അവർ കരാർ ലംഘിക്കുന്ന വിഷയത്തിൽ യാതൊരു മടിയുമില്ലാത്തവരായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയോട്ട് ഹിജ്റ ചെയ്ത് എത്തിയതിനു ശേഷം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ടൊരു കൂട്ടരായിരുന്നു യഹൂദികൾ എന്നുള്ളത്. യഹൂദികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുമെന്ന് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു. കാരണം അവർ വേദഗ്രന്ഥം വിശ്വസിക്കുന്നവരാണ്, പ്രവാചകന്മാരിൽ വിശ്വാസമുള്ളവരാണ്, അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ അംഗീകരിക്കുമെന്ന ഒരു പ്രതീക്ഷ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടായിരുന്നു. പക്ഷേ യഹൂദികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. നേരെ മറിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരായി പല കുതന്ത്രങ്ങളും നീക്കുന്നവരായിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ ആദ്യമായി ചെയ്തൊരു കാര്യം ഈ യഹൂദികളുമായി സന്ധിയിലായി എന്നുള്ളതാണ്. അവർ പരസ്പരം കരാറിലായി. ആ കരാറിനെ രേഖപ്പെടുത്തുകയും എല്ലാവരും അതിനെ അംഗീകരിക്കുമെന്ന് അവർ പരസ്പരം ധാരണയിലാവുകയും ചെയ്തു. അതായത് മുസ്ലിമീങ്ങളെ യഹൂദികൾ സഹായിക്കും, അതുപോലെ മുസ്ലിമീങ്ങൾ യഹൂദികളെയും സഹായിക്കും. പരസ്പരം കലഹങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്നതല്ല, പരസ്പരം വഞ്ചന കാണിക്കുന്നതല്ല. ഈ രീതിയിലുള്ള കരാർ അവർ തമ്മിൽ ഉണ്ടാക്കി. എന്നാൽ യഹൂദികൾ ഈ കരാറിനെ ലംഘിക്കുന്നവരായിരുന്നു. മുസ്ലിമീങ്ങൾ യഹൂദികളുമായുള്ള കരാറിനെ ലംഘിച്ചിട്ടില്ല. നേരെ മറിച്ച് യഹൂദികൾ ഇങ്ങോട്ട് മുസ്ലിമീങ്ങളുമായുള്ള കരാറിനെ ലംഘിക്കുന്നവരായിരുന്നു. ആദ്യ പോരാട്ടമായ ബദറിൽ തന്നെ യഹൂദികൾ മുസ്ലിമീങ്ങളുമായുള്ള കരാറിനെ ലംഘിക്കുകയുണ്ടായി. മുസ്ലിമീങ്ങൾ ബദറിലോട്ട് പുറപ്പെട്ടപ്പോൾ മക്ക മുശ്രിക്കീങ്ങൾക്ക് യുദ്ധത്തിന് വേണ്ട കാര്യങ്ങൾ നൽകിക്കൊണ്ട് യഹൂദികൾ സഹായിക്കുകയുണ്ടായി. ഇത് ആദ്യമായി അവരുടെ കരാർ ലംഘനമായിരുന്നു. എന്നാൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മാപ്പപേക്ഷിക്കുകയും തെറ്റിനെ സമ്മതിക്കുകയും ചെയ്തപ്പോൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയുണ്ടായി. എന്നാൽ രണ്ടാമതും ഉഹുദ് യുദ്ധത്തിൽ ഇതുപോലെ മുസ്ലിമീങ്ങളെ അവർ വഞ്ചിക്കുകയുണ്ടായി. യഹൂദികളുടെ നേതാവായിരുന്ന കഅബ് ബിൻ അഷ്റഫ് പോലെയുള്ളവർ മക്ക മുശ്രിക്കീങ്ങളെ പോയി കാണുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ മുസ്ലിമീങ്ങൾക്കെതിരായി ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ ഒന്നും രണ്ടുമല്ല, പല പ്രാവശ്യം യഹൂദികൾ മുസ്ലിമീങ്ങളുമായുള്ള കരാറിനെ ലംഘിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ ആയത്തിൽ നിഷേധികളാവുകയും കരാർ ലംഘിക്കുകയും ചെയ്യുന്നവർ ഏറ്റവും നികൃഷ്ടമായ ജീവികളാണെന്ന് അള്ളാഹു ഉദ്ദേശിച്ചത് യഹൂദികളെയാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ മനുഷ്യർ ഉപേക്ഷിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിൽ അവിശ്വസിക്കുക, അള്ളാഹുവിനെ നിഷേധിക്കുക. രണ്ട്, കരാർ പറഞ്ഞാൽ അതിനെ ലംഘിക്കുക എന്നുള്ളത്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.